Bigg Boss ചരിത്രത്തിൽ ഇതുവരെ വന്ന പ്രൊമോകളിൽ ഏറ്റവും നല്ല promo. Bigg Boss Malayalam Bigg Boss നേരിടുന്ന എല്ലാ പ്രശ്നങ്ങളും ഒറ്റ പ്രൊമോയ്ക്കകത്ത് ലാലേട്ടൻ പറഞ്ഞു തീർത്തു. ഒന്നും പറയാനില്ല. ഇത് നടന്നാലുണ്ടല്ലോ, ഈ പ്രൊമോയിൽ പറഞ്ഞേക്കണ കാര്യങ്ങൾ നടന്നാൽ ബിഗ് ബോസ് മലയാളം പറക്കും എന്ന് വേണം പറയാൻ. ഈ കാര്യങ്ങളൊക്കെ നടന്നാൽ ലാലേട്ടൻ ഇട്ട് വരെ അവസാനം ഒരു കൊട്ട് കിട്ടിയിട്ടുണ്ട്, ബിഗ് ബോസ് മേക്കേഴ്സിന് കൊട്ട് കിട്ടിയിട്ടുണ്ട്. എല്ലാ കാർഡുകളും സകല കാർഡുകളും ഇറക്കി കളിക്കാൻ വരുന്ന നമ്മുടെ കളിക്കാരുണ്ടല്ലോ, എല്ലാവർക്കും ഇട്ട് കൊട്ടിയിട്ടുണ്ട്. ഇത് നടന്നാൽ ഇത് സൂപ്പർ ആയിരിക്കും. എന്തായിരുന്നാലും എങ്ങനെയുണ്ട് പ്രൊമോ? പൊളി പ്രൊമോ. അങ്ങനെ ലാലേട്ടന്റെ പ്രൊമോ വന്നിരിക്കുകയാണ്. വേറൊരു കാര്യം കൂടെ പറയാനുണ്ട്. കോമണേഴ്സിനെ വിളിച്ചു തുടങ്ങിയോ? എല്ലാവരും ചോദിക്കുന്നുണ്ട്, ചേച്ചി നമുക്ക് കോള് വന്നിട്ടില്ല, നമ്മളെല്ലാം അപ്ലൈ ചെയ്ത് കഴിഞ്ഞു, പക്ഷെ ഓഡീഷൻ കാത്തിരിക്കുകയാണ്. ചിലവർ പറയുന്നു ഓഡീഷൻ തുടങ്ങി എന്നൊക്കെ. അതിനെക്കുറിച്ചും പറയാം. ഞാൻ വിളിച്ചു ചോദിച്ചിട്ടുണ്ടായിരുന്നു അവരോട് എന്താണെന്നുള്ള ഡീറ്റെയിൽസും പറയാം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ഞാൻ ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. ഫൈനലി ഞാൻ ഇങ്ങനെ കാത്തിരുന്ന് ഇന്നും പണി വരുന്നുണ്ട്, അതിന്റെ ബാക്കി വല്ലതും ആയിരിക്കും എന്ന് വിചാരിച്ച് ഇങ്ങനെ കാത്തിരിക്കുകയായിരുന്നു. നോക്കുമ്പോ ലാലേട്ടൻ വരയാണ്, മഴയത്ത് വരയാണ്. കാലാണ് ആദ്യം കാണിക്കുന്നത്. അവർ ഇപ്പൊ പാട്ട് തുടങ്ങും. അപ്പോൾ ചെളിയിലൊക്കെ ചവിട്ടി വരുന്ന ലാലേട്ടൻ ഒരു ബുക്ക് ഇങ്ങനെ കാണിക്കുന്നു. അതിന്റെ ഫ്രണ്ട് ഭാഗം ജേതാവാകാനുള്ള 7 വഴികൾ എന്ന് പറഞ്ഞ ബുക്കിൽ എഴുതി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് കൂടാ പിടിച്ച് പിന്തിരിഞ്ഞ് നിൽക്കുന്ന ലാലേട്ടനെയാണ് കാണിക്കുന്നത്. ലാലേട്ടൻ ഷട്ടർ അങ്ങ് പൊക്കെയാണ്. പെട്ടെന്ന് തന്നെ സീൻ 1, ആദ്യത്തെ ഡയലോഗാണ് ലാലേട്ടന്റെ. നമ്മൾ പറഞ്ഞ ഡയലോഗുകളിൽ നമ്മൾ പറഞ്ഞ കാര്യങ്ങളുണ്ടല്ലോ, ബിഗ് ബോസ് എങ്ങനെയാണെന്നുള്ളത്, ആ സംഭവങ്ങളെല്ലാം ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. രസിപ്പിക്കാൻ വരുന്നവൻ വെറുപ്പിക്കരുത്. സത്യമായിട്ടും ഇനി ഞാൻ സമ്മതിക്കില്ല എന്ന് ലാലേട്ടൻ പറയാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ഈ പാട്ട് പാടാനും അഭിനയിക്കാനൊക്കെ രസിപ്പിക്കാൻ വേണ്ടി വരുന്നത് പാടി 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 വെറുപ്പിക്കും, വെറുപ്പിക്കരുതെന്ന്. അപ്പൊ അത് തന്നെയാണ് ലാലേട്ടൻ ആദ്യം പറഞ്ഞേക്കുന്നത്, രസിപ്പിക്കാൻ വരുന്നവൻ വെറുപ്പിക്കരുത്. അത് കഴിഞ്ഞ ശേഷം ഒരു പാവം പയ്യൻ, ഒരു പാവം ചെക്കൻ ഇങ്ങനെ വണ്ടി ഓടിച്ച് കുഞ്ഞു കാറൊക്കെ ഓടിച്ച് വരുന്നുണ്ട് ലാലേട്ടൻ്റെ അടുത്ത്. ലാലേട്ടാ, ഞാൻ ലാലേട്ടൻ്റെ ഫാൻ ബോയ് ആണ്. എല്ലാ സീസണിലും ഓരോരുത്തരുണ്ടാവുമല്ലോ, ലാലേട്ടൻ്റെ എല്ലാ മൂവീസും ഞാൻ കാണും, ഏതെങ്കിലും ഒന്ന് കണ്ടിട്ടുണ്ടോ എന്ന് ചിലവരൊക്കെ. അയ്യോ അത് ഭയങ്കര ഇഷ്ടമാണ് ലാലേട്ടനെ എന്നൊക്കെ പറഞ്ഞ് പതപ്പിക്കാൻ വരുന്നത്. ലാലേട്ടൻ പറയാണ്, പതപ്പിക്കല്ലേ, ഞാൻ പൊതപ്പിക്കും കേട്ടോ. എന്നിട്ട് സോപ്പ് എറിഞ്ഞു കൊടുക്കുകയാണ് ആ കുട്ടി, ആ പയ്യന്റെ നേർക്ക്. അപ്പൊ തേച്ച് കുളിച്ച് പോയി കളി മാറ്റി കളത്തിലിറങ്ങുന്നാണ് പറയുന്നത്. അപ്പം സൈഡിൽ ഇങ്ങനെ എഴുതി കാണിക്കുന്നുണ്ട്, സോപ്പിംഗ് കളിക്ക് 7ന്റെ പണി എന്ന് പറഞ്ഞ് line cut, line cut, line cut എന്ന് ലാലേട്ടൻ പറയുകയാണ്. അടുത്ത സീനിലേക്ക് പോവുകയാണ്. അപ്പൊ തന്നെ ഞാൻ ഞെട്ടി, എൻ്റെ അമ്മ ഇതെന്താ സംഭവം, ഇത് കൊള്ളാലോ. അത് കഴിഞ്ഞ് സീൻ 2, സീൻ 2-ല് മുതലയുടെ വായി, മുതല ഇങ്ങനെ വാ തുറന്നിരിക്കുകയാണ്. അതിനകത്ത് പാവം ഒരു മോള് കുണുവാവ ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ കരയാണ് കേട്ടോ. കുറേ ആൾക്കാരെ എനിക്ക് ഓർമ്മ വന്നു അതൊക്കെ കണ്ടപ്പോഴാ, ആ സീൻ കണ്ടപ്പോൾ പഴയ കളിക്കാരെ. അപ്പം ഭയങ്കര കരച്ചില്ല. അപ്പൊ ലാലേട്ടൻ അയ്യോ എന്തു പറ്റി, എല്ലാരും കൂടെ കുണുവാവയെ ഒറ്റപ്പെടുത്തിയോ എന്ന് ലാലേട്ടൻ ചോദിക്കുകയാണ്. അപ്പൊ കുണുവാവ, അതേ ലാലേട്ട, എന്നെ എല്ലാരും ഇങ്ങനെ ഒറ്റപ്പെടുത്തിയാണ്. അപ്പൊ ലാലേട്ടൻ, എന്തിനാ മോളു ഈ ഷോയുടെ ഇടയിൽ വേറൊരു ഷോ, വിക്ടിം കാർഡ് ഇറക്കല്ലേ, ചീട്ട് ഞാൻ കീറും. ഇതൊക്കെ ലാലേട്ടൻ ശരിക്കും പറഞ്ഞിരുന്നെങ്കിൽ സത്യം ഈ പ്രൊമോയിലുള്ള ലാലേട്ടനെ ശരിക്കും നമുക്ക് കാണാൻ പറ്റിയിരുന്നെങ്കിൽ അല്ലേ? ആ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ കണ്ടിട്ടുണ്ട് അതൊക്കെ, പക്ഷെ എല്ലായ്പ്പോഴും ഇല്ല. ചീട്ട് ഞാൻ കീറും എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ വിക്ടിം കളിക്ക് 7ന്റെ പണി എന്ന് പറഞ്ഞ അപ്പൊ വിക്ടിം കാർഡും നടക്കൂല. അടുത്ത സീൻ 3, ഒരാൾ പാവം, അപ്പം ഒരാളിതെല്ലാം കേട്ടോണ്ട് പാവം മുതലയ്ക്ക് ഇങ്ങനെ പാപ്പം കൊടുക്കുന്നുണ്ടോ, കുപ്പിപ്പാലിലെന്തോ പാപ്പം കൊടുക്കുന്നു ആ മുതലയ്ക്ക്. അതിപ്പോ ലാലേട്ടാ വിട്ടേക്ക് ലാലേട്ടാ, നല്ലൊരു സോളാണ്, കുറച്ച് സോളുകാർ വരും എപ്പോഴും, നല്ല സോൾ. അപ്പൊ ലാലേട്ടാ നന്മമരമേ നിന്റെ അടവ് ഞാൻ എടുത്ത് അടുപ്പിലിടും കേട്ടാ, നിന്നെ ഞാൻ നോക്കി വെച്ചിട്ടുണ്ട് കേട്ടാ. അങ്ങനെ നന്മ മരം നന്മ കളിക്ക് 7ന്റെ പണി എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് 8ന്റെ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ വായിന്ന് വരുന്നുണ്ട് 7ന്റെ പണി. ഓക്കെ, സീൻ 3 അടുത്തത്. അതായത് എവിടെ ഞാൻ തേടി ലാലേട്ടൻ ഇങ്ങനെ, അപ്പം ഞാൻ ആലോചിച്ചു, ഈശ്വരാ എൻ്റെ സേഫ് ഗെയിമേഴ്സിനെ കുറിച്ച് ആരും ഒന്നും പറയുന്നില്ലല്ലോ, ലാലേട്ടൻ ഇപ്രാവശ്യം വിട്ടാ അതിനെക്കുറിച്ച് എന്ന് ഞാനിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ ലാലേട്ടൻ ഇങ്ങനെ പതുക്കെ നോക്കുമ്പോഴത്തേക്ക് ഒരാൾ അവിടെ ഒളിച്ചിരിക്കുന്നു. ഒളിച്ചിരിക്കുന്നോ തൊരപ്പാ, ഇങ്ങനെ ഇറങ്ങി വാടാ തൊരപ്പാ എന്ന് പറയുന്നു. അപ്പോൾ അതിനകത്ത് ഒളിച്ചിരിപ്പുണ്ടേ, ബലൂണൊക്കെ ആയിട്ടാണ് ഒരാൾ വരുന്നത് ഇങ്ങനെ. അപ്പോൾ ഒളിച്ചിരുന്ന് സേഫ് ഗെയിം കളിക്കുന്നോ, കൂമ്പ് ഞാൻ തോരൻ വെക്കും എന്ന് ലാലേട്ടൻ പറയുന്നുണ്ട്. എന്തോന്നടേ ഇത്? അപ്പൊ കയ്യിൽ ബലൂണും, ഛേ അയ്യേ ഇതെന്തോന്ന് ടാസ്ക് പ്രിപ്പറേഷൻ എന്ന് ആ പയ്യൻ പറയുന്നുണ്ട്, അയാൾ പറയുന്നുണ്ട്. അപ്പൊ ലാലേട്ടൻ ആ ബലൂൺ ഇങ്ങനെ പൊട്ടിച്ചിട്ട് ആരോട് പറയുന്നു? നമ്മുടെ ബിഗ് ബോസ് മേക്കേഴ്സിനോട് പറയുന്നത്, ഇമ്മാതി അങ്കൻവാടി ടാസ്കുമായി വന്നാലുണ്ടല്ലോ കമ്മറ്റി കിട്ടും പണി കിട്ടും എന്ന് പറയും. അപ്പം മറ്റേ നമ്മുടെ ശരിക്കുമുള്ള ഹോസ്റ്റ് ലാലേട്ടൻ ഇതിനകത്ത് കോട്ട് ലാലേട്ടൻ എന്നാണ് കാണിച്ചിരിക്കുന്നത്. അപ്പൊ രണ്ട് ലാലേട്ടനായി, ഇത് നമ്മുടെ ലൂസിഫർ പോലത്തെ ലാലേട്ടനും മറ്റത് കോട്ട് ലാലേട്ടനും. ഇത് ഗോട്ട് ലാലേട്ടൻ, അത് കോട്ട് ലാലേട്ടൻ. ഓക്കെ, കോട്ട് ലാലേട്ടൻ ഇങ്ങനെ നടന്നു വരെയാണ്. അപ്പൊ കമ്മിറ്റിക്കിട്ട് പണി കിട്ടും, അതായത് മേക്കേഴ്സിന് പണി കൊടുക്കുന്ന പറഞ്ഞ ഇമാതിരി ടാസ്കുകൾ, ബലൂൺ പൊട്ടിക്കല്, ബോൾ വെറി, അങ്ങോട്ട് ബോൾ എടുത്തിട്ട് ഇങ്ങോട്ട് എടുക്കല്, മറ്റേ മാങ്ങ പറി ചെളിക്കോത്ത് പോലത്തെ ടാസ്കുകൾ, പിന്നെ ബോൾ എടുത്തോണ്ട് വന്നിട്ട് ചെളിയിൽ നിന്ന് ഇപ്പുറത്തോട്ടിടുക അപ്പുറത്തോട്ടിടുക, ഈ ടാസ്കുകളൊക്കെയാണ് ബലൂൺ ഇരുന്ന് പൊട്ടിക്കുക, അറിയാമല്ലോ. അപ്പൊ ഇമാതിരി ടാസ്കുകൾക്കൊക്കെയാണ് ലാലേട്ടൻ ഒന്ന് കൊട്ടുകൊടുത്തത്. അപ്പം ഗോട്ട് ലാലേട്ടൻ അപ്പം ഗോട്ട് ലാലേട്ടൻ പറയാണ്, ഇമ്മാതിരിയുള്ള കളികൾക്കൊക്കെ കമ്മിറ്റിക്കും പണി കിട്ടും എന്ന് ലാലേട്ടൻ പറയുന്നുണ്ട്, ഗോട്ട് ലാലേട്ടൻ. അപ്പൊ ഗോട്ട് ലാലേട്ടൻ പിന്നെ ഈ പാവം നമ്മുടെ ഹോസ്റ്റ് ലാലേട്ടനെ നോക്കിയിട്ട് നമ്മുടെ ഗോട്ട് ലാലേട്ടൻ പറയുന്നുണ്ട്, പിന്നെ കുറച്ച് ഈ സേഫ് കളി മാത്രമല്ല വേറെ കുറെ ആൾക്കാർ ഇവിടെ സേഫ് ഗെയിമൊക്കെ കളിച്ച് പോകുന്നുണ്ട് കേട്ടാ, അവരെ ഉദ്ദേശിച്ചിട്ടാണ്. അപ്പൊ പെട്ടെന്ന് തന്നെ അപ്പൊ നമ്മുടെ ലാലേട്ടന്റെ സേഫ് ഗെയിം, ഹോസ്റ്റിങ്ങിന്റെ സേഫ് ഗെയിമിനെ ഇവിടെ എടുത്തു പറയുന്നുണ്ട്. അപ്പൊ പാവം, അയ്യോ ഞാൻ എന്നെയാണോ ഉദ്ദേശിച്ചത്, ആ നിങ്ങളെയൊക്കെ തന്നെ. അപ്പൊ ഉടനെ കോട്ട് ലാലേട്ടൻ സെറ്റാക്കി തരാം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ നമ്മളെ ഫൈനലി ലാലേട്ടൻ നമ്മളെ ഫൈനലി നമ്മുടെ ലാലേട്ടൻ നമ്മുടെ അടുത്ത് വന്ന് പറയാണ്, fake card, safe card, soaping card, നന്മ കാർഡ്, ഒളിക്കൽ കാർഡ്, എന്താണ് പ്രിപ്പയർഡ് കാർഡ്, വിക്ടിം കാർഡ്, ഇമാതിരിയുള്ള സകല കാർഡുകളും ഒന്നും ഈ ടേബിളിൽ ഇനി കളിക്കരുത്, എല്ലാം കീറിപ്പോകും. തരും തരും, ഞാൻ ഏഴിൻ്റെ പണി തരും കേട്ടാ. അത് കഴിഞ്ഞ ശേഷം കുട കുത്തി ഇങ്ങനെ ലാലേട്ടൻ നിൽക്കുമ്പോൾ ഒരു മേഘഗർജനമൊക്കെ ഉണ്ടാവുന്നുണ്ട്. എന്നിട്ട് വീണ്ടും ലാലേട്ടൻ പറയാണ്, എന്നെ മഴയത്ത് നിർത്തരുത് കേട്ടാ, മുണ്ട് മടക്കി കുത്തിക്കല്ലേ. Bigg Boss Malayalam season 7 ഉടൻ വരുന്നു നമ്മുടെ ഏഷ്യാനെറ്റിൽ 24x7 Jio ഹോട്ട്സ്റ്റാറിലും. അപ്പൊ കുറെ പേര് ഡൗട്ട് ഉണ്ടായിരുന്നു 24x7 ഒക്കെ ഉണ്ടോ? അതൊക്കെ ഉണ്ട് കേട്ടാ. പിന്നെ 24x7 ഇല്ലാണ്ടിരിക്കുവോ? അപ്പോൾ അങ്ങനെ നമ്മൾ പ്രതീക്ഷിച്ച, നമ്മൾ ആഗ്രഹിച്ച, പറയാൻ ഉദ്ദേശിച്ച കാര്യങ്ങളെല്ലാം അവർക്ക് മനസ്സിലായിട്ടുണ്ട്, അവർക്കെല്ലാം അറിയാം. ഇനി ഇതൊന്ന് പ്രാവർത്തികമാക്കി കണ്ടാൽ മതി, അത് മാത്രമേ ഉള്ളൂ എൻ്റെ ആഗ്രഹം. സത്യമായിട്ടും അങ്ങനത്തെ ഒരു സീസൺ കാണണം എനിക്ക്. ഞാൻ കൃതജ്ഞയായി. നിങ്ങളോ? എനിക്ക് ഭയങ്കര എന്താണ് പറയുന്നത്, രോമാഞ്ച കഞ്ചുകമൊക്കെ വന്നു. ഞാൻ ഞെട്ടിപ്പോയേ, ഞാൻ പ്രതീക്ഷിച്ചില്ല ഇങ്ങനത്തെ ഒരു സംഭവമാണ് വരുന്നത്, ഇങ്ങനെ ഗർജിക്കുന്ന സംഭവമാണ് വരുന്നതെന്ന് അറിയില്ല. നമ്മൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഉണ്ടെന്നേ, നിങ്ങൾ കമന്റ് ബോക്സിൽ പറഞ്ഞ സകല കാര്യങ്ങളും നോട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇമാതിരി കാർഡുകളുമായിട്ട് എല്ലാം ഈ കാർഡായിരിക്കും, എല്ലാം ഈ കാർഡൊക്കെ തന്നെയായിരിക്കും കൊണ്ടുവരുന്നത്. ഈ കാർഡുകൾ പറഞ്ഞ ആൾക്കാരെ ഇനി വേറൊരു കാര്യം കൂടിയുണ്ട് എനിക്ക് പറയാൻ. സംഭവം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ബിഗ് ബോസ് തുടങ്ങാറ്, നമ്മളിത് തുടങ്ങുന്നതിന് മുന്നേ ഇങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ പറയും. എന്നിട്ട് ബിഗ് ബോസ് തുടങ്ങി കഴിയുമ്പോൾ നെഗറ്റീവായ ആൾക്കാരെല്ലാം ഔട്ടാവും. ദയവ് ചെയ്ത് ഇങ്ങനത്തെ കുറേ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കുറേ കാര്യങ്ങൾ നിങ്ങൾ കേൾക്കും, അവരെയാണ് വിന്നറാക്കാൻ പോകുന്നത്, അതുകൊണ്ടാണ് അവരെ ഔട്ടാക്കാത്തത്, ഇവരെയാണ് വിന്നറാക്കാൻ പോകുന്നത്, ഇവരാണ് ചാനലിൻ്റെ ആള്, അതുകൊണ്ട് അവരായിരിക്കും വിന്നർ. അങ്ങനെ ആരെങ്കിലും ഈ പറഞ്ഞ ആൾക്കാർ വിന്നറായിട്ടുണ്ടോ? ഞാൻ ചോദിക്കുകയാണ്. സീസൺ 2-ൽ ആര്യനെ പറഞ്ഞു, വിന്നറായോ? ഇല്ലല്ലോ. നമ്മുടെ കഴിഞ്ഞ സീസണിൽ ജാസ്മിനെ പറഞ്ഞു, വിന്നറായോ? സെക്കൻഡ് സ്ഥാനം പോലും കിട്ടിയില്ല. അപ്പൊ ദയവ് ചെയ്തിട്ട് അങ്ങനെ ഇവരാണ് വിന്നർ, ഇവരാണ് ചാനലിൻ്റെ ആൾ, ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഇതുവരെ പറഞ്ഞ ആൾക്കാരൊന്നും ആയിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ദയവ് ചെയ്ത് ഇതും വിചാരിച്ച് ഇവർ ഈ കളിക്കുന്ന ആൾക്കാരെ ഒന്നും ഔട്ടാക്കി കളയരുത്. അവിടെ സേഫ് ഗെയിം കളിച്ചുകൊണ്ട് നിൽക്കുന്ന ആൾക്കാരായിരിക്കും പിന്നെ ഇതിനകത്ത് അവശേഷിക്കുന്നത്. നിങ്ങൾക്ക് കാണാനായിട്ട് ഒന്നും കിട്ടത്തില്ല, അതേ എനിക്ക് പറയാനുള്ളൂ. ഒന്നും ഉണ്ടാവൂല, ഒരു രാജാവും ഉണ്ടാവും, പിന്നെ ഈ സേഫ് ഗെയിമേഴ്സും ഉണ്ടാവും. അപ്പം ദയവ് ചെയ്ത് കളിക്കുന്ന ആൾക്കാർ, ഞാൻ പറയുന്നത് ബിഗ് ബോസ് മേക്കേഴ്സ്, നിങ്ങൾ ഔട്ടാക്കണ്ട. നമ്മുടെ ഹിന്ദിയിലും നമ്മുടെ റോഡീസിലൊക്കെ നടക്കുന്ന പോലെ വോട്ട് കുറഞ്ഞാൽ അവരെ അവിടെ നിർത്തുക, അതാണ് നല്ലത്. കാര്യം ഇപ്പം കളി വേണ്ട എന്തെങ്കിലും നിങ്ങൾക്ക് മാത്രമേ നിങ്ങൾക്ക് മാത്രമേ അത് നടപ്പിലാക്കാൻ പറ്റത്തുള്ളൂ. കാര്യം ഇവിടെ സമയമാകുമ്പോൾ ഇവിടെ നെഗറ്റീവായി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ ആൾക്കാരെയൊക്കെ ഔട്ടാക്കി കളയും. അതാണ് നടക്കുന്നത്. എന്ത് ചെയ്യാനാ, വോട്ടിംഗ് വേണ്ടായിരുന്നെന്ന് തോന്നിപ്പോയി ചില സമയത്തൊക്കെ സത്യം. നമ്മുടെ റോഡീസ് പോലെയൊക്കെ ആക്കിയിരുന്നെങ്കിൽ ഇന്റേണൽ വോട്ടിംഗ് ഒക്കെ നടത്തായിരുന്നു. അത് പോട്ടെ, കാര്യം കളി കുളമാവുന്നേ. നമ്മുടെ മലയാളത്തിലാണ് ഏറ്റവും കൂടുതൽ ഇങ്ങനെ ഈ വാ തുറന്ന് സംസാരിക്കുന്ന ആൾക്കാർ, സ്ത്രീകൾ പ്രത്യേകിച്ച് ഔട്ടായി പോകുന്നത്. അതിങ്ങനെ ഇങ്ങനത്തെ സംസാരങ്ങളൊക്കെ ഈ സോഷ്യൽ മീഡിയയിൽ വരുവേ, അവരാണ് ശരിക്കും ഇതിൻ്റെ ചാനലിൻ്റെ ആൾ, ഇവരാണ് ചാനലിൻ്റെ ആൾ, തീർന്നു, പിന്നെ കഴിഞ്ഞ്, പിന്നെ അവർ ഔട്ടാവുന്നവരെ അവർക്കെതിരെ ഇങ്ങനെ ഇതായിക്കൊണ്ടിരിക്കുക. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ അതിനൊന്നും നിങ്ങൾ ശ്രദ്ധിക്കാതെ കളിക്കുന്ന വർത്താനം പറയുന്ന നെഗറ്റീവായാലും അവർക്ക് വോട്ട് കൊടുക്കുക. കളിക്കാത്ത ആൾക്കാർക്ക് വോട്ട് കൊടുക്കരുത്. ചിരിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർ ഫേക്കാണ്, സത്യം പറയാം. അവർ ഫേക്കായിരിക്കും, അല്ലെങ്കിൽ അവരെ കൊണ്ട് കളിക്കാൻ പറ്റാത്തതുകൊണ്ടായിരിക്കും. കളിക്കാൻ പറ്റും ചിലവരെ കൊണ്ടൊക്കെ. ഇനി അയ്യോ ഞാൻ കളിക്കണോ വേണ്ടയോ ടെൻഷൻ ഉണ്ട്. അപ്പം ഞാൻ പോയാലും ചിലപ്പോൾ പറയാൻ പറ്റില്ല, നമുക്ക് വർത്താനം പറയണോ വേണ്ടയോ. ചിലപ്പോൾ ചിലവരെ കാണിക്കത്ത് പോലുമില്ല, അവരിങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കണായിരിക്കും കളി. അപ്പോൾ അതൊക്കെ പറ്റാത്തതായിരിക്കും. അപ്പോൾ അവരെയൊക്കെ അങ്ങ് ഔട്ടാക്കുക തന്നെ വേണം. അല്ലാതെ അവരെ ഇങ്ങനെ ഇതാക്കുകയും ബാക്കി സംസാരിക്കുന്നവരെ ഔട്ടാക്കുകയും ചെയ്യരുത് എന്നെനിക്ക് ഓഡിയൻസിനോട് എന്തൊക്കെ സോഷ്യൽ മീഡിയയിൽ എന്തൊക്കെ വന്നാലും നിങ്ങൾ അതൊന്നും ശ്രദ്ധിക്കേണ്ട. ഞാൻ നെഗറ്റീവ് പറയും, ഇപ്പം നെഗറ്റീവ് കണ്ടാൽ നെഗറ്റീവ് നമ്മൾ പറയും എന്ന് പറഞ്ഞാൽ അവർ കളിക്കുന്നില്ല എന്നല്ല, അവർ കളിക്കുന്നുണ്ട്, പക്ഷെ അവർ കളിക്കുന്ന നെഗറ്റീവ് ആണെന്നേ ഉള്ളൂ. ഓക്കെ, ഇനി അടുത്ത് ഇമ്പോർട്ടൻ്റ് ആയ ചോദ്യം എല്ലാവരും ചോദിക്കുന്നത്, ചേച്ചി കോമണേഴ്സിൻ്റെ ഓഡീഷൻ തുടങ്ങിയോ ഇല്ലയോ എന്നുള്ളത്. അപ്പം ഞാനും ഇതിനെക്കുറിച്ച് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു, തുടങ്ങിയിട്ടില്ല. അവർ സോർട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതേ ഉള്ളൂ. ഈ ആഴ്ച തൊട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും കോൾ വരും എന്നാണ് എനിക്കറിയാൻ സാധിച്ചത്. സോ തുടങ്ങിയിട്ടില്ല. ഇതിൻ്റെ ഇടയിൽ എന്തൊക്കെയോ ഫോൾസ് ആയിട്ട് എന്തൊക്കെയോ വന്നിട്ടുണ്ട്, വന്നിട്ടില്ല. കോമണേഴ്സ് ഓഡീഷൻ സ്റ്റാർട്ട് ആയിട്ടില്ല. അവരെല്ലാം സോർട്ട് ചെയ്ത് വെച്ച് മിക്കവാറും ഈ ആഴ്ച നിങ്ങൾക്ക് എല്ലാവർക്കും കോള് വരും. ഓക്കെ, ഒരുപാട് പേര് അപേക്ഷിച്ചിട്ടുണ്ടാണ്, അതുകൊണ്ട് തന്നെ കുറച്ച് പേർക്കേ അവർ എടുക്കുകയുള്ളൂ, എനിക്കറിയില്ല. എന്തായാലും എല്ലാവർക്കും ഈ ആഴ്ച കോൾ, ഇതുവരെ ആർക്കും ഓഡീഷൻ തുടങ്ങിയിട്ടില്ല എന്നാണ് അറിയാൻ സാധിച്ചത്. ഇത് ഇന്ന് ഞാൻ പറയുന്നതാണ്, ഇനി നാളെ നിങ്ങൾക്ക് കോള് വരുമായിരിക്കും. ഓക്കെ, നാളെ തൊട്ടോ അല്ലെങ്കിൽ ഈ ആഴ്ച കോള് വരാനുള്ള ചാൻസുകളുണ്ട്. വെയിറ്റ് ചെയ്തിരിക്കുക, ആരും വിഷമിക്കേണ്ട. അങ്ങനെ മനസ്സമാധാനത്തോടെ ഞാനിന്ന് ഉറങ്ങട്ടെ. ഒരു പ്രൊമോ കണ്ട ഒരു സിനിമ കണ്ട ഒരു ഫീലാണ് എൻ്റെ ബിഗ് ബോസ്. ഇതുവരെ നമ്മൾ വായിട്ടലച്ചതെല്ലാം ഈ ഒറ്റ പ്രൊമോയിലൂടെ എനിക്ക് സന്തോഷമായി. എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.